ഏഷ്യൻ കാടുകളുടെ നിഗൂഢമായ ഉള്ളറകളിൽ കാണുന്നതിനു മുൻപേ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്ന ഒരു സാന്നിധ്യമുണ്ട്. അവൻ വരുമ്പോൾ കാട് നിശബ്ദമാകുന്നു. കുരങ്ങന്മാർ നിശബ്ദരാകുന്നു. മാനുകൾ അനങ്ങാതെ നിൽക്കുന്നു. വലിയ പൂച്ചവർഗത്തിലെ ഏറ്റവും വലിയവൻ. കോടിക്കണക്കിന് വർഷത്തെ പരിണാമം കൊണ്ട് രൂപപ്പെട്ട തികഞ്ഞ വേട്ടക്കാരൻ. സൗന്ദര്യത്തിന്റെയും ശക്തിയുടെയും ഭയത്തിന്റെയും പര്യായം. പക്ഷേ അവനൊരു രാജാവാകുന്നതിന് മുൻപ് അവനൊരു രഹസ്യമായിരുന്നു. നമ്മൾ അവരെ കാണുന്നത് തോൽപ്പിക്കാൻ കഴിയാത്ത വീരന്മാരായിട്ടാണ്. എന്നാൽ സത്യം അതല്ല. ഭൂമിയിൽ ഏറ്റവും അപകടകരമായ ജീവിതം നയിക്കുന്നവരിൽ ഒരാളാണ് കടുവ. കാട് ഭരിക്കുന്ന ഓരോ രാജാവിനും പിന്നിൽ ഇരുളിൽ പൊലിഞ്ഞുപോയ ആയിരക്കണക്കിന് ജന്മങ്ങളുണ്ട്. ഇതൊരു വെറും കഥയല്ല. അസാധ്യമായ പ്രതിബന്ധങ്ങളെ അതിജീവിച്ച ഒരു പോരാളിയുടെ ജീവിതമാണ് കടുവ എന്ന രാജാവിന്റെ ജീവിതം. കാടിന്റെ ഉള്ളിലെ ഒരു ചെറിയ ഗുഹയിലാണ് നമ്മുടെ കഥ തുടങ്ങുന്നത്. പുറം ലോകം കാണാതെ കണ്ണുപോലും തുറക്കാത്ത മൂന്ന് കുഞ്ഞുങ്ങൾ. ജനിക്കുമ്പോൾ വെറും ഒരു കിലോ മാത്രമാണ് ഭാരം. നിസ്സഹായർ. അമ്മയുടെ ചൂടും പാലുമില്ലാതെ അവർക്ക് ഒരു ദിവസം പോലും ജീവിക്കാൻ കഴിയുകയില്ല. അമ്മ അവരെ വിട്ടുപോയാൽ തണുപ്പ് അവരെ കൊല്ലും, അല്ലെങ്കിൽ മറ്റു മൃഗങ്ങൾ അവരെ വേട്ടയാടും. അമ്മ കടുവയ്ക്ക് അതൊരു വലിയ പരീക്ഷണമാണ്. കുഞ്ഞുങ്ങൾക്ക് പാല് നൽകാൻ അവൾക്ക് സാധാരണത്തേക്കാൾ കൂടുതൽ ഭക്ഷണം വേണം. ഇര തേടി അവൾ പുറത്തു പോകുമ്പോൾ കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ല. കാടൊട്ടും ദയ കാണിക്കാറില്ല. പുലി, പെരുമ്പാമ്പ്, എന്തിന് മറ്റാണ് കടുവകൾ വരെ ഈ കുഞ്ഞുങ്ങളെ കൊല്ലാൻ കാത്തുനിൽക്കുന്നു. രണ്ടു മാസം കഴിയുമ്പോൾ അവർ ഗുഹ വിട്ട് പുറത്തിറങ്ങുന്നു. കൗതുകം നിറഞ്ഞ കണ്ണുകളുമായി അവർ കാടിനെ നോക്കിക്കാണുന്നു. അവർക്ക് നടക്കാനറിയില്ല, വേട്ടയാടാനറിയില്ല. അവർ ബഹളമുണ്ടാക്കുന്നു, വീഴുന്നു, എഴുന്നേൽക്കുന്നു. നമുക്കത് വെറുമൊരു കളിയായി തോന്നാം. പക്ഷേ അതൊരു പരിശീലനമാണ്. സഹോദരങ്ങളുമായുള്ള ഓരോ ഗുസ്തിപിടുത്തവും ഭാവിയിലെ വലിയ യുദ്ധങ്ങൾക്കുള്ള തയ്യാറെടുപ്പാണ്. മുന്നൂറ് കിലോയുള്ള കാട്ടുപോത്തിനെ വീഴ്ത്താനുള്ള ശക്തി അവർ നേടുന്നത് ഈ കളികളിലൂടെയാണ്.
ആറുമാസം പ്രായം, വേട്ടയാടൽ പഠിക്കേണ്ട സമയം. പക്ഷെ പലപ്പോഴും അവരമ്മയ്ക്കൊരു ബാധ്യതയാണ്. മണിക്കൂറുകളെടുത്ത് പ്ലാൻ ചെയ്തൊരു വേട്ട ഇവരുടെ ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് പാഴായി പോകുന്നു. വിശപ്പ്, അതാണ് അവരുടെ ഏറ്റവും വലിയ ശത്രു. പത്ത് തവണ ശ്രമിച്ചാൽ ഒരു തവണ മാത്രമാണ് കടുവയ്ക്കിരയെ കിട്ടുന്നത്. ഭക്ഷണം കുറവാണെങ്കിൽ അമ്മ ആദ്യം കഴിക്കും, ബാക്കിയുണ്ടെങ്കിൽ മാത്രം മക്കൾക്ക്. കാട് ക്രൂരമല്ല, അത് പ്രായോഗികമാണ്.
മാസങ്ങൾ കടന്നുപോയി. ആൺകുട്ടികൾ വളർന്നു വലുതായി. കളികൾ ഇപ്പോൾ വെറും കളികളല്ല, ആര് ശക്തൻ എന്നുള്ള മത്സരമാണ്. അമ്മയ്ക്ക് മനസ്സിലായി അവരെ പിരിയാൻ സമയമായി എന്ന്. ഒരു കാലത്ത് ഒന്നിച്ചുറങ്ങിയവർ ഇപ്പോൾ ശത്രുക്കളെപ്പോലെ നോക്കുന്നു. രണ്ട് വയസ്സ്, വേർപിരിയലിന്റെ സമയം. സ്വന്തം രക്തത്തിൽ പിറന്നവർ അപരിചിതരെപ്പോലെ വഴിപിരിയുന്നു. ഇനി അവർ ഒറ്റയ്ക്കാണ്. അലച്ചിൽ. ഇതാണ് അലച്ചിലിന്റെ കാലം. സ്വന്തമായി സ്ഥലമില്ല, സംരക്ഷണമില്ല. അവൻ നടക്കുന്ന ഓരോ വഴിയും മറ്റേതോ ശക്തനായ കടുവയുടെ സാമ്രാജ്യമാണ്. വിശപ്പ് അവനെ തളർത്തുന്നു. മറ്റു മൃഗങ്ങൾ ഉപേക്ഷിച്ച മാംസാവശിഷ്ടങ്ങൾ കഴിച്ചാണ് അവൻ ജീവൻ നിലനിർത്തുന്നത്. മെലിഞ്ഞുണങ്ങിയ ശരീരവും മുഖത്തെ പാടുകളും ഈ കാലഘട്ടത്തിന്റെ കാഠിന്യം വിളിച്ചോതുന്നു. ഈ അലച്ചിലിൽ പലരും കൊല്ലപ്പെടുന്നു. അതിജീവിക്കുന്നവർ അപൂർവമാണ്. മരങ്ങളിൽ ആഴത്തിൽ പതിഞ്ഞ നഖപ്പാടുകളും അടയാളപ്പെടുത്തിയ ഗന്ധങ്ങളും അവനെ ഓർമ്മിപ്പിക്കുന്നു. ഇത് മറ്റൊരാളുടെ വീടാണ്. പിടിക്കപ്പെട്ടാൽ മരണമുറപ്പ്. അതുകൊണ്ട് അവനൊരു പ്രേതത്തെപ്പോലെ നിശബ്ദനായി നിഴലുകളിൽ ഒളിച്ചു നടക്കുന്നു. ഒടുവിൽ ആ ദിവസം വന്നെത്തി. അവനൊരു പ്രായമായ കടുവയെ കണ്ടെത്തുന്നു. സാമ്രാജ്യം പിടിച്ചെടുക്കാനുള്ള യുദ്ധം. അതൊരു സാധാരണ വഴക്കല്ല, ജീവൻ മരണ പോരാട്ടമാണ്. ചോര ചിന്തുന്ന പോരാട്ടം. അവൻ ജയിച്ചു. അവനിപ്പോൾ അലഞ്ഞുതിരിയുന്നവനല്ല, അമ്പത് ചതുരശ്ര മൈൽ കാടിന്റെ അധിപൻ. കാടും ജലവും ഇണകളും ഇനി അവന് സ്വന്തം. രാജകുമാരൻ രാജാവായി മാറിയിരിക്കുന്നു. വേട്ടക്കാരൻ. ഇനി നമുക്ക് ഈ രാജാവിനെ ഒന്ന് ശ്രദ്ധിക്കാം. മുന്നൂറ് കിലോ മസിൽ പവർ. കാടിന്റെ നിറത്തോട് ചേരുന്ന വരകൾ. കാട്ടിലൂടെ അവൻ നടക്കുമ്പോൾ ഒരില പോലും അനങ്ങില്ല. അവന്റെ കാലിനടിയിലെ സ്പോഞ്ച് പോലുള്ള പാഡുകൾ ശബ്ദത്തെ ഇല്ലാതാക്കുന്നു.
രാത്രിയാണ് അവന്റെ യഥാർത്ഥ സാമ്രാജ്യം. മനുഷ്യനേക്കാൾ ആറ് മടങ്ങ് കാഴ്ചശക്തിയുണ്ടവന് ഇരുട്ടിൽ. അവന്റെ ചെവികൾക്ക് റഡാർ പോലെ കറങ്ങി ശബ്ദത്തിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയും. കാറ്റ് വീശുന്ന ദിശ നോക്കി മണം പിടിക്കപ്പെടാതെ അവൻ മുന്നേറുന്നു. അവൻ ഓടിത്തോൽപ്പിക്കുന്നവനല്ല, മണിക്കൂറുകളോളം അനങ്ങാതെ കാത്തുനിന്ന് വീഴ്ത്തുന്നവനാണ്. ആക്രമണം അത് കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ്. കഴുത്തിലാണ് ലക്ഷ്യം. ആയിരം പൗണ്ട് ശക്തിയുള്ള കടി. അത് ക്രൂരതയല്ല, വേദനയില്ലാത്ത പെട്ടെന്നുള്ള മരണം. സ്വന്തം ശരീരഭാരത്തേക്കാൾ ഇരട്ടി ഭാരമുള്ള ഇരയെ കുന്നിനു മുകളിലേക്ക് വലിച്ചുകയറ്റാൻ അവന് സാധിക്കും. മറ്റു പൂച്ചകളെപ്പോലെയല്ല, അവന് വെള്ളം ജീവനാണ്. വേനൽക്കാലത്ത് തടാകമാണ് അവന്റെ കൊട്ടാരം. കിലോമീറ്ററുകൾ നീന്താൻ അവന് മടിയില്ല. അസ്തമയം പക്ഷേ ഏത് രാജാവിനും ഒരു അസ്തമയമുണ്ട്. കാട്ടിൽ പതിനഞ്ച് വയസ്സിനപ്പുറം ഒരു കടുവ ജീവിക്കാറില്ല. പല്ലുകൾ തേഞ്ഞു തീരുന്നു, നഖങ്ങളുടെ മൂർച്ച കുറയുന്നു. പണ്ട് കാട്ടുപോത്തിനെ വീഴ്ത്തിയിരുന്ന രാജാവിന് ഇന്ന് ചെറിയ മൃഗങ്ങളെപ്പോലും പിടിക്കാൻ കഴിയാതാകുന്നു. വിശപ്പ് സഹിക്കാനാവാതെ വരുമ്പോൾ അവൻ എളുപ്പമുള്ള ഇരകളെ തേടുന്നു. ചിലപ്പോൾ അതവനെ കാടിന്റെ അതിർത്തികളിലെത്തിക്കുന്നു. ഗ്രാമങ്ങളിലെ വളർത്തുമൃഗങ്ങളെ പിടിക്കാൻ അവൻ നിർബന്ധിതനാകുന്നു. അതോടെ ഒരു കാലത്ത് കാട് ഭരിച്ചിരുന്ന രാജാവ് മനുഷ്യന്റെ ശത്രുവായി മാറുന്നു. പുതിയൊരു യൗവനം അവനെ തേടിയെത്തുന്നു. പഴയ രാജാവ് പുറത്താക്കപ്പെടുന്നു. മുറിവേറ്റും ക്ഷീണിച്ചും സ്വന്തം സാമ്രാജ്യം നഷ്ടപ്പെട്ട് അവൻ ഇരുളിലേക്ക് മറയുന്നു. ഏകാന്തമായ മരണം. അതൊരു ശാപമല്ല, പ്രകൃതിയുടെ നിയമമാണ്. എന്നാൽ ഇന്ന് കടുവ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി പ്രകൃതിയല്ല, മനുഷ്യനാണ്. കാട് വെട്ടിത്തെളിക്കപ്പെടുന്നു. റോഡുകളും കെട്ടിടങ്ങളും അവരുടെ വീട് കവർന്നെടുക്കുന്നു. നൂറു വർഷം മുൻപ് ലക്ഷക്കണക്കിന് കടുവകളുണ്ടായിരുന്നിടത്ത് ഇന്ന് അവശേഷിക്കുന്നത് വെറും നാലായിരത്തിൽ താഴെ മാത്രം. കടുവ ഇല്ലാതായാൽ കാടിന്റെ ആത്മാവ് നഷ്ടപ്പെടും. അവൻ കാടിന്റെ കാവൽക്കാരനാണ്. കടുവ ഉള്ളിടത്തെ കാട് നിലനിൽക്കൂ. കടുവകൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരു ലോകത്ത് മനുഷ്യനും അധികകാലം നിലനിൽക്കാനാവില്ല. ഈ കാട്ടിലെ രാജാവിന്റെ കഥ ഇവിടെ അവസാനിക്കുന്നു.